നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ടോപ്പിക് വൈസ് ആനുകാലികമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാഹിത്യ പുരസ്കാരങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മലയാള സാഹിത്യ പുരസ്കാരങ്ങൾ, കേരള literature awards ആണ്. സോ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ എല്ലാ പരീക്ഷയിലും പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ ഈ ക്ലാസ് മിസ്സാക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊന്നും പറയാതെ തന്നെ ഡയറക്റ്റായിട്ട് ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. മലയാള സാഹിത്യ പുരസ്കാരങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം നമുക്ക് പറയാനുള്ളത് ഏറ്റവും വലിയ മലയാള സാഹിത്യ പുരസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ പുരസ്കാരം, ഓക്കെ, ഏറ്റവും വലിയ പുരസ്കാരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? എഴുത്തച്ഛൻ പുരസ്കാരമാണ്. എഴുത്തച്ഛൻ പുരസ്കാരം. ഓക്കെ, മലയാള സാഹിത്യ പുരസ്കാരത്തിൽ മലയാള സാഹിത്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ പുരസ്കാരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഴുത്തച്ഛൻ പുരസ്കാരമാണ്. ഒരു കൃതിക്കല്ല, സമഗ്ര സംഭാവനക്ക് നൽകുന്ന പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ഓക്കെ, എഴുത്തച്ഛൻ പുരസ്കാരം. അപ്പോൾ 2024 എഴുത്തച്ഛൻ പുരസ്കാരം നമുക്ക് ഡയറക്റ്റായിട്ട് പറയാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നും നൽകി ക്ലാസ് ദീർഘിപ്പിക്കുന്നില്ല. 2024 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് NS മാധവനാണ്. ഓക്കെ, എഴുത്തുകാരനായിട്ടുള്ള NS മാധവനാണ് 2024 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു സമഗ്ര സംഭാവനക്ക് നൽകുന്ന പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. അങ്ങനെയാണെങ്കിൽ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയ ആൾക്കാരുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതികൾ നമ്മൾ ഓർത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ആ കാര്യങ്ങൾ PSC ചോദിക്കാറുണ്ട്. ഓക്കെ, സോ നമ്മുടെ എഴുത്തച്ഛൻ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ 5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമാണ് ഇതിൻ്റെ പുരസ്കാരം. ക്യാഷ് അവാർഡ് 5 ലക്ഷം രൂപയാണ്. ഓക്കെ, സോ ഇതിന് നമ്മൾ പറഞ്ഞു NS മാധവനാണ് 2024 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാണ്. അങ്ങനെയാണെങ്കിൽ NS മാധവന്റെ പ്രശസ്തമായിട്ടുള്ള നോവലാണ് ലന്തൻ ബത്തേരിയിലെ ലുത്തീനിയകൾ. ഓക്കെ, ലന്തൻ ബത്തേരി ഒരു സ്ഥലത്തെക്കുറിച്ചും നാടിനെ കുറിച്ചിട്ടും അതിലുള്ള കൾച്ചറിനെ കുറിച്ചിട്ടും ഒക്കെയുള്ളൊരു നോവലാണ് ലന്തൻ ബത്തേരിയിലെ ലുത്തീനിയകൾ. ഓക്കെ, ലന്തൻ ബത്തേരിയിലെ ലുത്തീനിയകൾ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച നോവലാണ് ലന്തൻ ബത്തേരിയിലെ ലുത്തീനകൾ. അതുപോലെ തന്നെ പഞ്ചഗ്രാമം, അപകട മരണങ്ങൾ എന്നൊക്കെ നോവലൊക്കെ രചിച്ചത് NS മാധവനാണ്. പഞ്ചഗ്രാമം, അപകട മരണങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോവൽ ലന്തൻ ബത്തേരിയിലെ ലുത്തീനകളാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്ത് വെക്കണം. അതുപോലെ തന്നെ ചെറുകഥാ സമാഹരണങ്ങൾ Litanies of Dutch Battery, Corrupt ട്രീയും മറ്റു കഥകളും, തിരുത്തിങ്ങനൊക്കെ പറഞ്ഞിട്ട് ചെറുകഥാ സമാഹാരങ്ങളുണ്ട്. Okay, Litanies of Dutch Battery, Corrupt Tree, മറ്റ് കഥകൾ, തിരുത്ത്, ഇങ്ങനെ ഒരുപാട് ചെറുകഥാ സമാഹാരങ്ങളുണ്ട്. ഇതൊന്നും അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നിങ്ങൾ ഓർത്ത് വെക്കേണ്ടത് ലന്തൻ ബത്തേരിയിലെ ലുത്തീനകൾ നോവലാണ്. അതുപോലെ തന്നെ ഈയിടെ ഫിലിമാക്കി വിവാദമായിട്ടുള്ളത് ഹിഗ്ഗിറ്റ. ഓക്കെ, കഥാസമാഹാരമാണ് ഹിഗ്ഗിറ്റ എന്നുള്ള കൃതി രചിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ NS മാധവനാണ്. Higuita NS Madhavan, Higuita NS Madhavan ഈയിടെ മാധ്യമ പ്രശസ്തിയൊക്കെ അർഹിച്ചൊരു ഒരു കഥാസമാഹാരമായിരുന്നു ഹിഗ്ഗിറ്റ. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, നിങ്ങൾ ന്യൂസിൽ വായിച്ചു കാണും. ഹിഗ്ഗിറ്റ എന്നുള്ള കൃതി രചിച്ചത് NS മാധവനാണ്. അതുപോലെ തന്നെ കഥയില്ലത് ജീവിതം, NS Madhavan പ്രബന്ധങ്ങൾ എന്നൊക്കെ പറഞ്ഞ ലേഖനങ്ങളും ഉപന്യാസങ്ങളൊക്കെ ഉണ്ട്. സോ NS മാധവനാണ് 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ്. അതുപോലെ തന്നെ നമ്മൾ എഴുത്തച്ഛൻ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് 1993-ലാണ് കൊടുത്തത്. ശൂരനാട് കുഞ്ഞൻപിള്ളയാണ് ആദ്യത്തെ ജേതാവ്. ഓക്കെ, ശൂരനാട് കുഞ്ഞൻപിള്ള. അപ്പം അത് ഓർത്ത് വെക്കണം, കാരണം നമ്മൾ ഇതുപോലുള്ള sahithya puraskarangal ആനുകാലികം currentaffairs ആയിട്ട് ചോദിക്കുമ്പോൾ, പ്രസ്താവന രീതിയിൽ ചോദിക്കുമ്പോൾ ഇതുപോലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ കയറി വരാം. സോ ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ശൂരനാട് കുഞ്ഞൻപിള്ളയാണ്. വനിതയാണെങ്കിൽ ബാലാമണി അമ്മ. ഓക്കെ, വനിതയാണെങ്കിൽ ബാലാമണി അമ്മ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഓർത്തു വെക്കണം, 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ജേതാവ് പ്രൊഫസർ SK വസന്തനാണ്. ഓക്കെ, 2023-ലെ 31-ാമത്തെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് SK വസന്തനാണ്. 2024-ലെ 32-ാമത്തെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് NS Madhavan. അടുത്തത് നമ്മൾ പറയുന്നത് ഓടക്കുഴൽ പുരസ്കാരമാണ്. 2024-ലെ ഓടക്കുഴൽ പുരസ്കാരം. അപ്പൊ നമുക്കറിയാം ഓടക്കുഴൽ എന്ന് വെച്ച കൃതി രചിച്ചത് ജി ശങ്കരക്കുറുപ്പാണ്. സോ ജി ശങ്കരക്കുറുപ്പിന്റെ ഓർമ്മക്കായി ഏർപ്പെടുത്തിയ അവാർഡാണ് ഓടക്കുഴൽ പുരസ്കാരം. ഓക്കെ, കവിയായിട്ടുള്ള ജി ശങ്കരക്കുറുപ്പിന്റെ ഓർമ്മക്കാണ് ഏർപ്പെടുത്തിയത്. ഓടക്കുഴൽ പുരസ്കാരം 2024-ലെ ജേതാവ് ആരാണെന്ന് നോക്കാം. ഇതിന്റെ 30,000 രൂപയും പ്രശസ്തി പത്രവുമാണ് ഇതിന്റെ അവാർഡ് തുക. ഓക്കെ, 30,000 രൂപയും പ്രശസ്തി പത്രവുമാണ്. 2024-ൽ K അരവിന്ദാക്ഷനാണ് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. ആരാണ്? K Aravindakshan. Novel ഗോപ എന്നുള്ള നോവലിന് K Aravindakshan. Okay, ഗോപ എന്നുള്ള നോവലിന് K അരവിന്ദാക്ഷനാണ് 2024-ലെ 54-ാമത്തെ, എത്രയാണ്? 54-ാമത്തെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, 54th Odakkuzhal പുരസ്കാര ജേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ K അരവിന്ദാക്ഷനാണ്. ഓക്കെ, K അരവിന്ദാക്ഷന്റെ നോവൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോപ എന്നുള്ള നോവലിനാണ് കിട്ടിയത്. അങ്ങനെയാണെങ്കിൽ 2023-ൽ ഒരു കവിതക്കാണ് കിട്ടിയത്. 2023-ൽ കവിത മാംസഭോജ്യ എന്നുള്ള കൃതി രചിച്ചത് PN ഗോപികൃഷ്ണനാണ്. 53-ാമത്തെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് PN ഗോപികൃഷ്ണന്റെ കവിത മാംസഭോജ്യ എന്നുള്ള കവിതാ സമാഹാരത്തിനാണ്. അങ്ങനെയാണെങ്കിൽ 2024-ലോ K Aravindakshan novel ഗോപ. അടുത്ത നമ്മൾ പറയുന്നത് വയലാർ അവാർഡാണ്. ഇത് നമ്മുടെ കവിയായിട്ടുള്ള വയലാർ രാമവർമ്മയുടെ ഓർമ്മക്കായിട്ട് നൽകി വരുന്ന പുരസ്കാരമാണ്. ഒക്ടോബർ 27-നാണ് എല്ലാ വർഷവും ഒക്ടോബർ 27-നാണ് ഈ അവാർഡ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള 2024-ലെ വയലാർ അവാർഡ് ജേതാവ് അശോകൻ ചെരുവിൽ. അശോകൻ ചെരുവിൽ. ഓക്കെ, അശോകൻ ചെരുവിൽ വയലിലാണെന്ന് ഓർത്തു വെച്ചാൽ മതി. അശോകൻ ചെരുവിൽ വയലിലാണ് വയലാർ അവാർഡ്. ഏത് കൃതിക്കാണ്? കാട്ടൂർ കടവ്. ഓക്കെ, കാട്ടൂർ കടവ് എന്ന നോവലിനാണ് പുരസ്കാരം. ഓക്കെ, വയലിൽ നമുക്ക് കടവൊക്കെ ഉണ്ടാവില്ലേ, അപ്പം ആ രീതിയിൽ ഓർത്തു വെച്ചാൽ മതി. അശോകൻ ചെരുവിലിനാണ് വയലാർ അവാർഡ്. വയലിലെ കടവൊക്കെ ഓർത്തു വെച്ചാൽ മതി. കാട്ടൂർ കടവ്, ശരിക്കും വയലിൽ കടവൊന്നും ഉണ്ടാവില്ല, നമ്മൾ ഈ പുഴക്കടവെന്നൊക്കെ പറയുന്ന പോലെ. അപ്പൊ കാട്ടൂർ കടവ് എന്ന നോവലിനാണ്. അല്ലെങ്കിൽ ഈ രീതിയിൽ ചോദിക്കും, കാട്ടൂർ കടവ് ഏത് വിഭാഗത്തിൽപ്പെടുന്നു, കഥയാണോ നോവലാണോ ലേഖനമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോവൽ. ഓക്കെ, അപ്പോൾ കാട്ടൂർ കടവ് നോവൽ എഴുതിയത് അശോകൻ ചെരുവിലാണ്. വയലാർ അവാർഡ് ജേതാവ് 2024-ലെ വയലാർ അവാർഡ് ജേതാവ് അശോകൻ ചെരുവിൽ. ഓക്കെ, 2023-ന് ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയായിട്ടുള്ള ജീവിതം ഒരു പെൻഡുലത്തിനാണ് വയലാർ അവാർഡ് കിട്ടിയത്. 2023-ലെ 47-ാമത്തെ വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പി ചിത്രം എന്നല്ല, ജീവിതം ഒരു പെൻഡുലം എന്നുള്ള കൃതിക്കാണ്. നമ്മളിപ്പോൾ ഫിലിം അവാർഡൊക്കെ പറയുന്ന പോലെ പെട്ടെന്ന് ചിത്രം എന്ന് പറഞ്ഞു പോയി. ഇനി 2024-ലെ 48-ാമത്തത് അശോകൻ ചെരുവിലിന്റെ നോവലായിട്ടുള്ള കാട്ടൂർ കടവ്. കടവിന്റെ പേരിൽ തന്നെ ഒരുപാട് കൃതികളുണ്ട്. ഓക്കെ, അതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഒരുപാടുണ്ടാവും. ജസ്റ്റ് ഒന്ന് വായിക്കാം. സൂര്യകാന്തികളുടെ നഗരം, ആമസോണ്, കൽപ്പണിക്കാരൻ, ക്ലർക്കുമാരുടെ ജീവിതം, ദൈവവിശ്വാസത്തെക്കുറിച്ച് ഉപന്യാസം, അങ്ങനെ ഒരുപാട് കൃതികളുണ്ട്. ഓക്കെ, അപ്പം നമുക്കിതിൽ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയവരുടെ കൃതികളാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കാനുള്ളത്. അടുത്ത നമുക്ക് പത്മപ്രഭ പുരസ്കാരം നോക്കാം. ഓക്കെ, അപ്പോൾ പത്മപ്രഭ പുരസ്കാരം എന്ന് പറയുന്നത് MK Padmaprabha ഗൗഡരുടെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരമാണ്. വയനാടിന്റെ ശില്പികളിൽ ഒരാളായിരുന്നു MK Padmaprabha Goudar. അപ്പോൾ ഇവരുടെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് പത്മപ്രഭ പുരസ്കാരം. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രത്യേകത 75,000 രൂപയും പത്മരാഗ കല്ല് പതിച്ച ശില്പവും ഫലകവുമാണ് ഇതിന്റെ പുരസ്കാരം. ഓക്കെ, സോ നമ്മൾ ഈ പത്മപ്രഭ പുരസ്കാരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ 2024 നൽകിയത് 25-ാമത്തെ പുരസ്കാരമായിരുന്നു. 25-ാമത്തെ പത്മപ്രഭ പുരസ്കാരമായിരുന്നു 2024 നൽകിയത്. നമ്മൾ 2024 കവിയായിട്ടുള്ള റഫീഖ് അഹമ്മദ്, നമ്മളെ കവിയാണ്, ഗാനരചയിതാവാണ് റഫീഖ് അഹമ്മദ്. 2024 പത്മപ്രഭ പുരസ്കാരം റഫീഖ് അഹമ്മദിനാണ് കിട്ടിയത്. അങ്ങനെയാണെങ്കിൽ റഫീഖ് അഹമ്മദിന്റെ പ്രശസ്തമായിട്ടുള്ള കവിതകൾ സ്വപ്നവാങ്മൂലം, ആൾമറ. ആൾമറക്ക് കേരള സാഹിത്യ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ആൾമറക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട്. ആൾമറ എഴുതിയത് റഫീഖ് അഹമ്മദാണ്. ഓക്കെ, റഫീഖ് അഹമ്മദാണ്. ചീട്ടുകളിക്കാർ, ശിവഗാമി, ഗ്രാമവൃക്ഷത്തിലെ വവ്വാല്.
റഫീഖ് അഹമ്മദിന്റെയാണ്. ഗ്രാമവൃക്ഷത്തിലെ വവ്വാല് റഫീഖ് അഹമ്മദിന്റെയാണ്. ഇനി നോവലുണ്ട്, റഫീഖ് അഹമ്മദിന്റെ ഒരു നോവലുണ്ട്. മെയിനായിട്ടും കവിയാണ്. അപ്പോൾ ഈ കവി എഴുതിയ നോവൽ നമ്മൾ ഓർത്ത് വെക്കാം. അഴുക്കില്ലം, അഴുക്കില്ലം, അരക്കില്ലമല്ല, അഴുക്കില്ലം എന്നുള്ള നോവൽ രചിച്ചത് റഫീഖ് അഹമ്മദാണ്. അഴുക്കില്ലം, റഫീഖ് അഹമ്മദ്. നിങ്ങളൊരു അരക്കില്ലം എന്നുള്ള നോവൽ കേട്ടിട്ടുണ്ടാവും, അതാരുടേതാ? അരക്കില്ലം എന്നുള്ള കൃതി രചിച്ചത് പി വത്സലയാണ്. ഓക്കെ, അരക്കില്ലം പി വത്സല, അരക്കില്ലം പി വത്സല. അഴുക്കില്ലമാണെങ്കിൽ ആരാണ്? റഫീഖ് അഹമ്മദ്. ഓക്കെ, അഴുക്കില്ലമാണെങ്കിൽ റഫീഖ് അഹമ്മദിന്റെ നോവലാന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ കൃതി ആൾമറ എന്നുള്ള കൃതിയാണ്. ഓക്കെ, ആൾമറ എന്നുള്ള കൃതിയാണ്. നമ്മളെ സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അവാർഡുകൾ കൊടുക്കുന്നുണ്ട്. സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ ഇത്തവണത്തെ സമഗ്ര സംഭാവനക്കുള്ള അവാർഡ് കിട്ടിയത് എം ലീലാവതിയാണ്. ഓക്കെ, സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ സമഗ്ര സംഭാവനക്കുള്ള അവാർഡ് കിട്ടിയത് എം ലീലാവതിയാണ്. I V Das award എന്നാണ് പറയുക, I V Das award. അപ്പോൾ ഇതിൽ സംസ്ഥാനത്തെ മികച്ച ഗ്രന്ഥശാലക്ക് വേണ്ടി PN Panikkar പുരസ്കാരവും ലൈബ്രറി കൗൺസിൽ കൊടുക്കുന്നുണ്ട്. പൊൻകുന്നം സെയ്ദിനാണ് കിട്ടിയത് മികച്ച ലൈബ്രറി പ്രവർത്തകൻ പൊൻകുന്നം സെയ്ദ്. അങ്ങനെയാണെങ്കിൽ മികച്ച സമഗ്ര സംഭാവനക്കുള്ള I V Das award ലഭിച്ചത് professor M Leelavathi. Okay, professor M Leelavathi. ഇനി 2024-ലെ ONV സാഹിത്യ പുരസ്കാര ജേതാവായിരുന്നു. 2024-ലെ ONV പുരസ്കാര ജേതാവ്. ഓക്കെ, ONV പുരസ്കാര ജേതാവ് പ്രതിഭ റായി ആണ്. പ്രതിഭ റായി ആണ്. ആരാണ്? ഒഡിയ എഴുത്തുകാരിയാണ് പ്രതിഭ റായ്. ഓക്കെ, ഒഡിയ എഴുത്തുകാരിയാണ് പ്രതിഭ റായ്. 2024-ലെ ONV പുരസ്കാര ജേതാവ് പ്രതിഭ റായ്. ONV പുരസ്കാര ജേതാവ് പ്രതിഭ റായ്. നമ്മൾ പറയാൻ പോകുന്നത്, ഒരു മിനിറ്റ്, അതിന് മുൻപ് നമുക്ക് ഈ 2024-ലെ പുരസ്കാരം പറയുന്ന സമയത്ത് നമ്മൾ 2023 കൂടി അതിന്റെ കൂടെ നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ 2024-ലെ ONV പുരസ്കാരം ലഭിച്ചത് പ്രതിഭ റായിക്കാണെന്നുള്ള കാര്യം പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്ക് 2023 നോക്കാം. 2023-ല് സി രാധാകൃഷ്ണനാണ് കിട്ടിയത്. ഓക്കെ, സി രാധാകൃഷ്ണനാണ്. 2024-ല് പ്രതിഭ റായ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരത്തെ പത്മപ്രഭ പുരസ്കാരം പറഞ്ഞപ്പോൾ 2024 റഫീഖ് അഹമ്മദാണെന്ന് പറഞ്ഞു. 2023 സുഭാഷ് ചന്ദ്രനായിരുന്നു, സുഭാഷ് ചന്ദ്രൻ. ഇത് നമ്മൾ മാതൃഭൂമി സാഹിത്യ പുരസ്കാരമാണ്. 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് നമ്മുടെ എഴുത്തുകാരിയായിട്ടുള്ള സാറാ ജോസഫാണ്. ഓക്കെ, സാറാ ജോസഫാണ്. മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് 3 ലക്ഷം ക്യാഷ് അവാർഡ് ഉണ്ട്, 3 ലക്ഷം രൂപ. അതുപോലെ തന്നെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നമുക്കറിയാം, ഈ സാറാ ജോസഫിന്റെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കൃതിയാണ് ബുദ്ധിനി എന്നുള്ള നോവൽ. മുൻപ് ഓടക്കുഴൽ അവാർഡൊക്കെ കിട്ടിയൊരു നോവലായിരുന്നു സാറാ ജോസഫിന്റെ ബുധിനി. ഓക്കെ, എസ്തർ എന്നുള്ള നോവലും റീസെന്റ് ആയിട്ടുള്ള നോവലാണ് സാറാ ജോസഫിന്റെ എസ്തർ. സോ ഇത്തവണത്തെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം കിട്ടിയത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കാണ്?
Sara Joseph. Okay, Sara Joseph 2024 Mathrubhumi സാഹിത്യ പുരസ്കാര ജേതാവ് സാറ ജോസഫ്. അപ്പോൾ സാറ ജോസഫിന്റെ കൃതി നമ്മൾ പറഞ്ഞു, ബുദ്ധിനി പറഞ്ഞു, അതുപോലെ തന്നെ എസ്തർ പറഞ്ഞു, അലാഹയുടെ പെൺമക്കൾ, അലാഹയുടെ പെൺമക്കൾ, ആളോഹരി ആനന്ദം, കറ. കറ എഴുതിയത് സാറ ജോസഫാണ്. റീസെന്റ് ആയിട്ടുള്ളൊരു നോവലാണ് കറ എന്നുള്ള നോവൽ. അലാഹയുടെ പെൺമക്കൾ, മാറ്റത്തി, അതുപോലെ തന്നെ ആളോഹരി ആനന്ദം, ബുദ്ധിനി. ബുദ്ധിനിയൊക്കെ ഓർത്ത് വെക്കണം, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കൃതിയാണ് ബുദ്ധിനി. നമ്മൾ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നോക്കുകയാണെങ്കിൽ 2023 കേരള സാഹിത്യ അക്കാദമി അവാർഡ് നോക്കുകയാണെങ്കിൽ ഇതിൽ മികച്ച നോവലിനുള്ള അവാർഡ് കിട്ടിയത് ഹരിത സാവിത്രിക്കാണ്. ഹരിത സാവിത്രിയുടെ സിന്ന് എന്നുള്ള നോവലിനാണ്. ഹരിത സാവിത്രിയുടെ സിന്ന് എന്നുള്ള നോവലിനാണ് സിന്ന് എന്നുള്ള നോവൽ രചിച്ചത്. സിന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ അതിന്റെ അർത്ഥം തെറ്റെന്നുള്ള രീതിയിലാണ് വരിക. ഓക്കെ, നോവലാണ് ഹരിത സാവിത്രിയുടെ സിൻ. ഇനി കവിത കിട്ടിയത് കൽപ്പറ്റ നാരായണനാണ്. കൽപ്പറ്റ നാരായണന്റെ തെരഞ്ഞെടുത്ത കവിതകൾ കൽപ്പറ്റ നാരായണൻ. അതുപോലെ തന്നെ ജീവചരിത്രം ഒരു അന്വേഷണത്തിന്റെ കഥ കെ വേണു. ജീവചരിത്രം ഒരു അന്വേഷണത്തിന്റെ കഥ കെ വേണു. ചെറുകഥ എൻ രാജൻ. ഓക്കെ, എൻ രാജന്റെ ചെറുകഥ ഉദയ ആർട്സ് സ്പോർട്സ് ക്ലബ്ബ് എന്നുള്ള ചെറുകഥ എൻ രാജനാണ് രചിച്ചത്. ഇതുപോലെ തന്നെ വിവർത്തനം, ബാലസാഹിത്യം ഈ രീതിയിലൊക്കെ കൊടുക്കാറുണ്ട്. സോ ഇതിൽ നോവൽ ഹരിത സാവിത്രിയാണ്, കവിത കൽപ്പറ്റ നാരായണനാണ്, ചെറുകഥ എൻ രാജനാണ്, ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥയാണെങ്കിൽ കെ വേണു. സിന്നെന്നുള്ള നോവൽ ഹരിത സാവിത്രിയാണെന്നുള്ള ഓർത്തു വെക്കുക, കാരണം നോവൽ മിക്കവാറും PSC ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുമായിട്ട് പറയുകയാണെങ്കിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി കിട്ടിയ മലയാളികളെ നമ്മൾ ഓർക്കാനുണ്ട്. ഈ വർഷത്തെ കേന്ദ്ര സാഹിത്യ പുരസ്കാരം കിട്ടിയത് കവിയായിട്ടുള്ള കെ ജയകുമാർ. മലയാളി ആരാണെന്ന് ചോദിച്ചാൽ മലയാളികൾക്ക് മാത്രമല്ല, മലയാളികളെ നമ്മൾ പഠിക്കുകയാണ്. ജയകുമാർ കേരളത്തിന്റെ മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്നു. കെ ജയകുമാറിന്റെ പിങ്കള കേശിനി എന്നുള്ള കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. പിങ്കള കേശിനി 1 ലക്ഷം രൂപയാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി കിട്ടിയ മലയാളി ഇത്തവണ കെ ജയകുമാറാണ്. കേരളത്തിന്റെ മുൻ ചീഫ് സെക്രട്ടറിയും കവിയുമായിട്ടുള്ള കെ ജയകുമാർ. പിങ്കള കേശിനി രചിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ ജയകുമാർ. ഓക്കെ, കെ ജയകുമാർ. അങ്ങനെയാണെങ്കിൽ ഇത്തവണ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ മികച്ച മലയാള പരിഭാഷക്കുള്ള അവാർഡ് കിട്ടിയത് യാനം എന്നുള്ള നോവലിനാണ്. യാനം എന്നുള്ള നോവലിനാണ്. ഓക്കെ, യാനം എന്നുള്ള നോവൽ രചിച്ചത് SL ഭൈരപ്പയാണ്. കന്നഡ എഴുത്തുകാരനായിട്ടുള്ള SL ഭൈരപ്പയുടെ യാനം എന്നുള്ള നോവൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് KV Kumaran. ആരാണ്? KV കുമാരനാണ്. അപ്പോൾ ഇത്തവണ KV കുമാരനാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് 2024 മികച്ച മലയാള പരിഭാഷക്കുള്ള അവാർഡ് കിട്ടിയത് KV Kumaran. KV കുമാരന്റെ യാനം എന്നുള്ള നോവലിന്. യാനം എന്നുള്ള നോവലിന് കന്നഡ എഴുത്തുകാരനായിട്ടുള്ള SL Bhyrappa എഴുതിയതാണ് യാനം. അത് മലയാളത്തിലേക്ക് അതേ പേരിൽ തന്നെ പരിഭാഷപ്പെടുത്തിയത് KV Kumaran. അപ്പോൾ KV കുമാരനും K ജയകുമാറും ഇത്തവണത്തെ കേന്ദ്ര സാഹിത്യ പുരസ്കാര അവാർഡിൽപ്പെട്ട മലയാളികളാണെന്ന കാര്യം നിങ്ങൾ ഓർത്തു വെക്കണം. 2025-ലെ തകഴി സാഹിത്യ പുരസ്കാരമാണ് നമ്മൾ പറയാൻ പോകുന്നത്. 2025-ലെ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഒരു ലേഡിക്കാണ്, KP Sudheera. Okay, KP സുധീരക്കാണ് കിട്ടിയത്. ഇത് തകഴി ശിവശങ്കര പിള്ളയുടെ ജന്മദിനം ഏപ്രിൽ 17-നാണ്. ഏപ്രിൽ 17-നാണ് കൊടുക്കുന്നത്. ഇത്തവണത്തെ തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് KP Sudheera. കഴിഞ്ഞ തവണ കിട്ടിയത് MK Sanu മാസ്റ്റർക്കാണ്. 2024-ല് MK Sanu, 2025-ൽ KP Sudheera. KP Sudheera 2024 MK Sanu, 2025 KP Sudheera. ഇനി നമ്മൾ പറയുന്നത് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ 17-ാമത്തെ ബഷീർ പുരസ്കാരത്തെക്കുറിച്ചാണ്. 17-ാമത് ബഷീർ പുരസ്കാരം ലഭിച്ചത് PN ഗോപികൃഷ്ണനാണ്. ഓക്കെ, PN Gopikrishnan നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത് അവാർഡിലായിരുന്നു പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. PN Gopikrishnan 2023-ൽ പ്രശസ്തമായിട്ടുള്ള ഏതോ ഒരു അവാർഡ് കൂടി കിട്ടിയിട്ടുണ്ട്, നമ്മൾ പറഞ്ഞതാണ്. അത് ഓർത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സോ 17-ാമത് ബഷീർ പുരസ്കാര ജേതാവ് PN ഗോപികൃഷ്ണനാണ്. കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് കിട്ടിയത്. കവിത മാംസഭോജിയാന്നുള്ള കവിതാ സമാഹാരം എഴുതിയത് ആരാടാ? PN ഗോപികൃഷ്ണനാണ്. ഓക്കെ, PN ഗോപികൃഷ്ണനാണ്. കവിത മാംസഭോജിയാണ്, കവിത മാംസഭോജിയാണ് എന്നുള്ള കവിതാ സമാഹാരം രചിച്ചത് PN Gopikrishnan. Okay, അപ്പം PN Gopikrishnan Odakkuzhal അവാർഡാണ് 2023-ല് കിട്ടിയത്, ഓടക്കുഴൽ അവാർഡാണ്. ഓക്കെ, അപ്പോൾ 2024 ബഷീർ അവാർഡ് കിട്ടിയതും PN ഗോപികൃഷ്ണനാണുള്ള കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. ഓക്കെ, നമ്മൾ പറയാൻ പോകുന്നത് മുലൂർ അവാർഡാണ്. ഓക്കെ, മുലൂർ അവാർഡാണ്. 2024-ലെ 38-ാമത്തെ മുലൂർ അവാർഡ് പുരസ്കാരം കിട്ടിയത് പതികാലം എന്ന കവിതാ സമാഹാരത്തിന്. ആർക്കായിരുന്നു കിട്ടിയത്? പതികാലം മുലൂർ അവാർഡ് K Rajagopal. പതികാലം എന്ന കവിതാ സമാഹാരത്തിനാണ്. K രാജഗോപാലിന്റെ കവിതാ സമാഹാരമായിരുന്നു പതികാലം എന്നുള്ള കവിതാ സമാഹാരം. അപ്പം 38-ാമത്തെ മുലൂർ പുരസ്കാര ജേതാവ് K Rajagopal. Okay, പതികാലം എന്ന കവിതാ സമാഹാരത്തിനാണ് കിട്ടിയത്. നമ്മൾ പറയുന്നത് ജ്ഞാനപാന പുരസ്കാരമാണ്. 2025-ലെ ജ്ഞാനപാന പുരസ്കാരം ഗുരുവായൂർ ട്രസ്റ്റ്, ഒരു മിനിറ്റ്, സോറി, ഗുരുവായൂർ ദേവസ്വത്തിൻ്റെയാണ്. ഓക്കെ, ജ്ഞാനപാന പുരസ്കാരം ജേതാവ് KP ശങ്കരനാണ്. KP ശങ്കരനാണ്. സമീപനം, ഋതുപരിവർത്തനം, ഓക്കെ, ഋതുപരിവർത്തനം, അനുശീലനം, സംസ്കാരം എന്നൊക്കെ കൃതികൾ രചിച്ചത് KP ശങ്കരനാണ്. സമീപനം, ഋതുപരിവർത്തനം, നവകം, സംസ്കാരം, അനുശീലനം എന്നുള്ള കൃതി രചിച്ചത് KP ശങ്കരനാണ്. നിങ്ങൾ ഈ മലയാള സാഹിത്യവുമായി ബന്ധപ്പെട്ട കൃതികളുമായിട്ട് ഒരു ടച്ച് വേണമെങ്കിൽ നിങ്ങൾ ലൈബ്രറിയിലൊക്കെ പോയി ഇങ്ങനെ കൃതികളൊക്കെ എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ മാത്രമേ മനസ്സിൽ പതിയൂ. അല്ലാണ്ട് ഒരുപാട് കൃതികൾ ഇങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ മാത്രം, ജസ്റ്റ് ഇങ്ങനെ പഠിച്ച് ബൈഹാർഡാക്കി പഠിച്ചത് കൊണ്ട് മാത്രം നിങ്ങളെ മൈൻഡിൽ നിൽക്കണമെന്നില്ല. ഓക്കെ, നമ്മളൊരു ടച്ച് വേണം. സോ 2025-ലെ ജ്ഞാനപാന പുരസ്കാര ജേതാവ് KP Sankaran. 2024-ലെ രാധാകൃഷ്ണൻ കാക്കശ്ശേരി. രാധാകൃഷ്ണൻ കാക്കശ്ശേരി. 2024-ല് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. അതേപോലെ തന്നെ ഞാനിപ്പോൾ ക്ലാസ്സൊക്കെ എഡിറ്റ് ചെയ്തതിന് ശേഷം വന്ന 2-3 അപ്ഡേറ്റ്സ് ആണ് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾ PDF-ൽ കാണാൻ സാധിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ Notes-ൽ കാണാൻ പറ്റും. അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ വോയിസിൽ ചെയ്തിട്ടില്ല. സോ നിങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടി പറയാം. 2024-ലെ പത്മപ്രഭ പുരസ്കാരങ്ങൾ നമ്മൾ പറഞ്ഞായിരുന്നു. 2025-ൽ പത്മപ്രഭ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓക്കെ, 2025-ലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് ആലങ്കോട് ലീലാകൃഷ്ണനാണ്. നമ്മൾ പറഞ്ഞു 2024 റഫീഖ് അഹമ്മദാണ്. ഇപ്പോൾ പുതുതായിട്ട് വന്ന അപ്ഡേറ്റ് 2025-ൽ കൊടുത്തു ആലങ്കോട് ലീലാകൃഷ്ണൻ. ഓക്കെ, ആലങ്കോട് ലീലാകൃഷ്ണനാണ്. ആലങ്കോട് ലീലാകൃഷ്ണൻ. ഓക്കെ, പ്രധാനമായിട്ടും മലയാള കവിയാണ് ആലങ്കോട് ലീലാകൃഷ്ണൻ. കവിയാണ്. ഏകാന്തം, വള്ളുവനാടൻ പൂരക്കാഴ്ചകൾ, നിളയുടെ തീരങ്ങളിൽ, പിയുടെ പ്രണയപാപങ്ങൾ, താത്രിക്കുട്ടിയുടെ സ്മാർത്ത വിചാരം എന്നൊക്കെ പറഞ്ഞ് കൃതികളുണ്ട്. ഏകാന്തം, വള്ളുവനാടൻ പൂരക്കാഴ്ചകൾ, നിളയുടെ തീരങ്ങളിലൂടെ, പിയുടെ പ്രണയപാപങ്ങൾ, താത്രിയുടെ സ്മാർത്ത വിചാരം എന്നൊക്കെ പറഞ്ഞ് കൃതികൾ രചിച്ചത് ആലങ്കോട് ലീലാകൃഷ്ണനാണ് 2025-ലെ പത്മപ്രഭ പുരസ്കാര ജേതാവ്. അതുപോലെ തന്നെ ആദ്യമായിട്ട് ഈ വർഷം കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം നേടിയത് നമ്മുടെ കഥാകാരനായിട്ടുള്ള എം മുകുന്ദനാണ്. ഓക്കെ, പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാര ജേതാവ് എം മുകുന്ദൻ. അതുപോലെ ഈ അടുത്ത ദിവസം റീസെന്റ് ആയിട്ട് ONV പുരസ്കാരം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞു ONV പുരസ്കാര ജേതാവ് പ്രതിഭ റായി ആയിരുന്നു 2024. ഇപ്പോൾ നിലവിൽ 2025-ലെ ONV പുരസ്കാരം കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആരാണ് 2025-ൽ ആർക്കായിരുന്നു ONV പുരസ്കാരം കിട്ടിയതെന്നുള്ള കാര്യം നിങ്ങൾ ന്യൂസിൽ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ടെലിഗ്രാം ചാനലിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിനുത്തരം അറിയുന്നവരുണ്ടെങ്കിൽ കമൻ്റ് അറിയിക്കുക. ഞാൻ ഇതിന് ഈ കമൻറ്റ് ശരിയാണെങ്കിൽ ലൈക്കും അതുപോലെ തന്നെ കമൻറ്റിന് റിപ്ലൈ ഇടുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ മലയാറ്റൂർ ഫൗണ്ടേഷന്റെ അവാർഡൊക്കെ കൊടുക്കാറുണ്ട്. അതൊന്നും PSC ഇതുവരെ ചോദിച്ച് കണ്ടിട്ടില്ല. അപ്പോൾ സോ നമ്മൾ ഈ അവാർഡുമായി ബന്ധപ്പെട്ട് എഴുത്തച്ഛൻ പുരസ്കാരത്തിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കുക. അത് സമഗ്ര സംഭാവന കൊടുക്കുന്നത് കൊണ്ട് തന്നെ കിട്ടിയ ആൾക്കാരുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കൃതികളും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ ആ ഒരു ഓർഡറിൽ ഓടക്കുഴൽ പുരസ്കാരം ചോദിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ എഴുത്തച്ഛൻ പുരസ്കാരം ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള പുരസ്കാരങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ONV important ആണ്. അങ്ങനെ ഞാൻ ആ ഇമ്പോർട്ടൻസിന്റെ രീതിയിലാണ് PDFലും അതുപോലെ തന്നെ ക്ലാസ്സിലും ചെയ്തത്. സോ ഇങ്ങനെയുള്ള അവാർഡ്സൊക്കെ നിങ്ങൾ നോക്കി വെക്കുക. അവാർഡുമായി ബന്ധപ്പെട്ട ജനറൽ കാര്യങ്ങൾ നോക്കിയിരിക്കുക. പിന്നെ ഇങ്ങനെയുള്ള ക്ലാസ്സൊക്കെ ചെയ്യുന്നത് ഒരുപാട് ഡാറ്റ കളക്ട് ചെയ്ത് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ടെലിഗ്രാം ചാനലായാലും യൂട്യൂബ് ചാനലായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. ടെലിഗ്രാം ചാനൽ ഇതിന്റെ Notes അവൈലബിൾ ആണ്. ടെലിഗ്രാം ചാനലിൽ join ചെയ്യാനായി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ലിങ്ക് വഴിയോ കമൻറ്റ് ബോക്സിലെ ലിങ്ക് വഴിയോ അല്ലെങ്കിൽ ടെലിഗ്രാമിൽ ഇങ്ങനെ സെർച്ച് ചെയ്താലും join ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ക്ലാസ് കണ്ടവരുണ്ടെങ്കിൽ കമൻറ്റ് എന്തായാലും അറിയിക്കുക. എന്തെങ്കിലും നല്ല കമൻ്റ് ആയാലോ റിയാക്ഷൻ ആയാലോ നിങ്ങൾ അറിയിക്കുക. ഒപ്പം തന്നെ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. Okay, thank.